Hi guys.
അസ്സലാമു അലൈക്കും.
ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാ പറയൂ പൊന്നു.
നമ്മുടെ സിനുവിനെ ചേർത്താൻ പോവാണ് സ്കൂളിലേക്ക്.
യാ യാ.
+1 അഡ്മിഷൻ.
പൊളി. അപ്പൊ ഗൈസ്, നമുക്ക് നേരെ ചേലക്കരക്ക് പോവാല്ലേ? ഏ സ്കൂളടി?
ചേലക്കര ഏതാടാ?
Alert.
Alert.
ചെക്കൻ പോയി പഠിക്കട്ടെ. എന്ത് സിനു?
മനോഹരമായിരിക്കുന്നു. ഒരു കോലിൽ കുത്തി പാടത്തു വെച്ചാ കാക്കയെ പേടിപ്പിക്കാം.
അപ്പൊ ഗൈസ്, നമുക്ക് നേരെ വിടാം. ഗൈസ്, ഇപ്പൊ നമ്മൾ എണ്ണ എടുക്കാൻ വന്നിട്ടോ. എല്ലാരും ഉറങ്ങാണ്. സിനൊക്കെ ഉറങ്ങിയിരുന്നു. ഓൾസോ പൊന്നു എന്തോ ആ ഫോണിൽ കളിക്കണ്ടോ? ഇപ്പൊ നീച്ചട്ടോ.
കൂടി നിൽക്കാതെ മരിച്ച ആൾക്ക് ഇത്തിരി ആശ്വാസം കൊടുക്കുക, ഇത്തിരി ശുദ്ധമായി കിട്ടിക്കോട്ടെ.
ഞാൻ പോകുന്നു. Bye bye.
പേടി തോന്നുന്നുണ്ടെങ്കിലേ ഒന്ന് പാടിയാ മതി. ഞാൻ ഏതായാലും ഒരു ശ്ലോകം ചെല്ലാൻ പോവാ.
ഗൈസ്, നമ്മളങ്ങനെ എത്തിപ്പെട്ടൂലേ?
യെസ്.
ഇനി ചെക്കനെ കൊണ്ട് ചേർത്തണം അല്ലേ?
ഗൂഗിൾ മാപ്പ് വഴി.
സങ്കടം എന്തെങ്കിലും ഉണ്ടോ? ഏയ് ഇല്ലല്ലോ. ഇല്ല, ഹാപ്പി അല്ലേ? സിനിമോൻ ഹാപ്പി അല്ലേ? അപ്പൊ സിനിമോൻ ഹാപ്പിയാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഇനി കൊണ്ട് ചേർത്താം. അങ്ങോട്ട് എന്തായാലും ഫോൺ അലോഡാണോ?
അലോടെല്ലാം തോന്നുന്നു.
അവിടെ പോയി ചോദിച്ചോക്കട്ടെ. പറ്റഞ്ച് നമ്മൾ അവിടുത്തെ വീഡിയോ ഒക്കെ എടുക്കാം ഗൈസ്. നമ്മളിവിടെ വണ്ടി കൊടുന്ന് വെച്ച് അവിടെയാണ് ക്യാമ്പസ്. പോയിട്ട് വരാം ഗൈസ്.
1 hour later.
Guys, office ആട്ടത് AC office.
പൂത്ത കാശും കെട്ടിപ്പിടിച്ചോണ്ട് അങ്ങനെ ഇരുന്നോ, ചാകും ബെല്ലും കൂടി അങ്ങോട്ട് കൊണ്ടുപോവാ.
സിനു, അനക്കെന്തെങ്കിലും പറയാണ്ടോ?
അത്രക്കായല്ലേ?
ചെക്കന്റെ മുഖം നോക്ക് ഗൈസ്.
ഞാൻ IAMലെ ചെയ്തിട്ടുണ്ടായിരുന്നു തൃശ്ശൂര്. അവിടുന്ന് ഞാൻ ഇപ്പോൾ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രെയിനിങ് ഞാൻ 3 മന്ത്സേ പോയുള്ളൂ. അത് വാവിക്ക് പനിയായപ്പോൾ
വെറും നോണ ഗൈസ്, ഒന്നുമില്ല.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.
ഇനി എന്റെ ഏരിയയിലെങ്ങാനും എന്നെ കണ്ടുകണ്ട് എന്റെ മുട്ടുംകാലിലെ ചേറ്റ ഞാൻ ഉടക്കണോ?
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ തങ്കപ്പൻ.
അയ്യോ, വീഡിയോ ഒക്കെ എടുത്തല്ലോ.
പുറത്ത് ഷൂട്ട്.
ഗൈസ്, അങ്ങനെ ചേർത്തി ഗൈസ്. എൻ്റെ സൗണ്ടൊക്കെ ആകെ പോയിരിക്കുകയാണ് ഇന്നലത്തെ സംഭവം കൊണ്ട്. അപ്പോൾ സിനി എങ്ങനെയുണ്ട്?
നല്ല പട്ടിക്കൂട്. പക്ഷെ അങ്ങോട്ട് പോയ പോലല്ല തിരിച്ചങ്ങോട്ട് പോരുമ്പോ നല്ല സഡ്.
അവനക്ക് അത്ര ഇഷ്ടമായില്ല ഗൈസ്. അവൻ കണ്ടുപിടിച്ചതാണ് ഗൈസ്.
ഞങ്ങൾ 100 വട്ടം പോയി പറഞ്ഞു, അർഫേ പോയിക്കോ, അർഫേ പോയിക്കോ. ഞാട്ടോ ഇവരൊക്കെ പറഞ്ഞു.
ഞാൻ അർഷാദ്.
ആ, ഇവരൊക്കെ പറഞ്ഞു തീർച്ചയായും. ഞാൻ പറഞ്ഞു അർഫേ പോയിക്കോ. അപ്പൊ അതൊന്നും കേൾക്കാണ്ട് Alert Alert നമ്മുടെ വീടാണ് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇവിടെ വന്നോക്കുമ്പോ നല്ല വീടായി.
പറയൂ പറയൂ പറയൂ, താങ്കൾക്ക് എന്താ പറയാ?
ആ, എന്ന് രണ്ടു വാക്ക് പറഞ്ഞു.
ആ കടയിൽ നിർത്തും.
സ്കൂൾ ഇഷ്ടപ്പെട്ടില്ലേ? ഒരു മുടുത്ത സ്കൂളിന്.
ഇവിടെ എവിടെ കട നീ കാണുന്നുണ്ടോ? എവിടെ?
ഉദ്ദേശിച്ച വേറെ സ്കൂളായി പോയി. പക്ഷെ എന്താണ്?
അതിന് കൂട്ടുകാരൊക്കെ പറഞ്ഞു നോക്കുമ്പോ അടിപൊളിയാന്നൊക്കെ വിചാരിച്ചു.
എത്തിപ്പെട്ടത് പട്ടിക്കൂട്ടില്.
ആ.
മൊത്തത്തിൽ പെട്ടു.
ഹാപ്പി.
അവിടെ
മമ്മി, സ്കൂൾ എങ്ങനെയുണ്ട്?
അവിടെ തക്കാളി ഇല്ലേ?
എനിക്ക് രസമല്ല.
ഇനി വേറെ
ഗൈസ്, നമ്മളങ്ങനെ പോയൊന്നുമില്ല. പൊന്നോ, സിനു എങ്ങനെയുണ്ട്?
ഹലോ, ഉറച്ചു പറ, കേൾക്കുന്നില്ല. ഹലോ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. Hello, hello.
അടിപൊളി കോളേജ് തന്നെ കേട്ടോ ഗൈസ്.
അതെ.
ഗൈസ്, നമ്മള് നല്ല ഇഷ്ടായിക്കണു കോളേജ്.
നല്ല ഇഷ്ടായി.
കോളേജോ?
ആ, കോളേജ് തന്നെ. Tuition centre.
പട്ടിക്കൂട്.
ആ, പട്ടിക്കൂട് ഗൈസ്, പട്ടിക്കൂട്. അപ്പൊ ഇവിടെ പറഞ്ഞ പോലെ ഒന്നല്ല അവിടെ പോയക്കുമ്പോ നല്ല സൂപ്പർ സ്കൂള്, പൊളി. അപ്പൊ ഈ നമ്മുടെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാച്ചാ.